നമസ്കാരം. റോബോട്ടിക്സ് യുഗത്തിലൂടെ കടന്നുപോകുന്ന ലോകത്തെ കൂടുതൽ ശക്തിപ്പെടുത്താൻ മുകേഷ് ambani രംഗത്തെത്തിയിരിക്കുകയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഹ്യൂമനോയിഡ് റോബോട്ട് അവതരിപ്പിക്കാൻ ഒരുങ്ങി ആൻഡ്വെർബ് ടെക്നോളജി. മനുഷ്യ ശരീരത്തോട് സാമ്യമുള്ള രീതിയിൽ നിർമ്മിച്ച ശരീരരൂപമുള്ള റോബോട്ടാണ് ഹ്യൂമനോയിഡ് റോബോട്ട്. മനുഷ്യ ഉപകരണങ്ങളുമായും പരിസ്ഥിതികളുമായും ഇടപഴകുന്നത് പോലുള്ള പ്രവർത്തനപരമായ ആവശ്യങ്ങൾക്കായും ബൈപെഡൽ ലോക്കോമോഷന്റെ പഠനം പോലുള്ള പരീക്ഷണാത്മക ആവശ്യങ്ങൾക്കായിട്ടുമാണ് ഇവ കൂടുതലും ഉപയോഗിക്കുന്നത്. മുകേഷ് ambani യുടെ റിലയൻസ് ഇൻഡസ്ട്രിയുടെ പിന്തുണയോടെ നോയിഡ ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ് ആഡ്വെർബ് ടെക്നോളജീസ്. 2025ഓടെ ഹ്യൂമനോയിഡ് റോബോട്ടുകളെ പുറത്തിറക്കുമെന്നാണ് വിവരം. റീറ്റെയിൽ, ഊർജം, ഫാഷൻ തുടങ്ങിയ വ്യാവസായിക മേഖലകളുമായി ബന്ധപ്പെട്ട സങ്കീർണ ജോലികൾ വളരെ എളുപ്പത്തിൽ നിർവഹിക്കാൻ സാധിക്കുന്ന റോബോട്ടുകളായിരിക്കും രൂപകൽപ്പന ചെയ്യുക. ആഗോളതലത്തിൽ ഹ്യൂമനോയിഡ് റോബോട്ടിക്സ് നിർമ്മാണ കമ്പനികളായ മസ്കിന്റെ ടെസ്ല, ബോസ്റ്റൺ ഡൈനാമിക്സ്, എലിറ്റി റോബോട്ടിക്സ് തുടങ്ങിയ കമ്പനികൾക്കൊപ്പം കിടപിടിക്കുന്നതായിരിക്കും ആൻഡ്വെർബ് ടെക്നോളജിയുടെ പദ്ധതികൾ. ആത്മനിർഭര ഭാരതത്തെ സൂചിപ്പിക്കുന്നതാണ് ഇന്ത്യയുടെ ആദ്യത്തെ ഹ്യൂമനോയിഡ് റോബോട്ടിക്സ് പദ്ധതി. നൂതന GP സാങ്കേതിക വിദ്യ, ന്യൂറൽ ആംസ്, എനർജി ആക്ടിവേഷൻ തുടങ്ങിയ നൂതന സാങ്കേതിക വിദ്യകൾ റോബോട്ടിൽ ഘടിപ്പിക്കും. 3D ജോലികൾ വളരെ എളുപ്പത്തിൽ ചെയ്യാൻ സാധിക്കുന്ന റോബോട്ടുകളായിരിക്കും ഇവ. അപകടകരമായ ജോലികൾ നിർവഹിക്കാൻ സാധിക്കുന്ന തരത്തിലുള്ള ഈ റോബോട്ടുകളെ രൂപകൽപ്പന ചെയ്യുമെന്ന് ആഡ്വെർബ് ടെക്നോളജീസിന്റെ സഹസ്ഥാപകനായ സംഗീത് കുമാർ പറഞ്ഞു. ആഡ്വെർബ് ഹ്യൂമനോയിഡുകൾ വരുന്നതോടെ 20,000-ത്തിലും $25,000 വിലയിൽ ടെസ്ല നിർമ്മിച്ച ഓപ്റ്റിമസ് റോബോട്ടുകൾക്ക് കനത്ത തിരിച്ചടിയായിരിക്കുമെന്നാണ് വിവരം. അതേസമയം കുട്ടികളെ നോക്കാനും വളർത്തുനായ്ക്കൊപ്പം നടക്കാനും ഉദ്യാനത്തിലെ പുൽത്തകിടി ഒരുക്കുന്നതിനുമെല്ലാം ഈ റോബോട്ടുകളെ ഉപയോഗിക്കാം. 20,000 മുതൽ $30,000 വരെ ഇതിന് വിലയുണ്ടാവുമെന്ന് മസ്ക് പറഞ്ഞിരുന്നു. ഓപ്റ്റിമസ് എന്നറിയപ്പെടുന്ന ടെസ്ല റോബോട്ട് ചെയ്ത ഒരു ഹ്യൂമനോയിഡ് റോബോട്ടാണ്. ടെസ്ല ഒപ്റ്റിമസ് റോബോട്ട് ഒരു ഹ്യൂമനോയിഡ് റോബോട്ടാണ്. അത് രണ്ട് കാലിൽ നടക്കാനും ഒരു ജോഡി കൈകളും കാലുകളും ഉപയോഗിച്ച് ഭൗതിക ലോകവുമായി ഇടപഴകാനും കഴിയും. കൂടാതെ വീണുപോയ കളിപ്പാട്ട ബ്ലോക്ക് വലതുവശത്ത് മുകളിലേക്ക് വയ്ക്കുന്നത് പോലെ കയ്യിൽ പിടിക്കുന്ന ഒബ്ജക്റ്റുകൾ എടുക്കാനും അടയ്ക്കാനും ശരിയാക്കാനും ഇതിന് കഴിയും. കൂടാതെ അത് അഭിമുഖീകരിക്കുന്ന ചുറ്റുപാടുള്ള തിരിച്ചറിയാനും അതിന്റെ കാഴ്ചപ്പാടിൽ സ്വന്തം അവയവങ്ങൾ കണ്ടെത്താനും കഴിയും. അങ്ങനെ നിരവധി പ്രത്യേകതകളാണ് ഇതിനുള്ളത്. കമ്പനിയുടെ CEO elon musk 2021-ലായിരുന്നു ഈ ആശയം പ്രകടിപ്പിച്ചത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing Luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
10 പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് 5000 രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് 3000 രൂപയുടെ കിഴിവും, ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള 916 HUID സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി
Sultana Jewellery, main road, Balaramapuram.